ഈ വയലറ്റ് വരയൻ പയർ കായ്ച്ചത് ഞാൻ കണ്ടതേ ഇല്ല. കാരണം എന്താ അറിയോ, അവിടെ കുറച്ച് ഉണങ്ങിയ പാവലിൻ്റെ ഇലകൾ നിൽക്കില്ലേ, അതിൻ്റെ പിന്നിലായിരുന്നു പയറുണ്ടായത്. ഇപ്പം ഞാൻ എടുത്ത് പുറത്തേക്ക് വെച്ചതാണ് വീഡിയോ ക്ലിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. അതിൽ പറഞ്ഞ മൂത്തു പോയി, വല്ലാണ്ട് മൂത്തു. അപ്പോൾ അതിനി പൊളിച്ചിടാണ്ട് മുറിച്ചിട്ട് കറി വെക്കാൻ പറ്റില്ല. ഇതാണ് ആ മൂന്ന് പയർ ചെടികൾ വരുന്നത്. അതിൽ ഒന്നിൽ വയലറ്റ് വരയൻ പയറാണ് ഉണ്ടാവുന്നത്. പക്ഷേ ഈ കാണുന്നതിൽ സാധാരണ പച്ച നിറത്തിൽ, കടും പച്ച നിറത്തിലുള്ള പയറാണ് ഉണ്ടായത്. അത് കുറച്ച് ദിവസം മുമ്പുണ്ടായിരുന്നു, അതും കണ്ടില്ല. കായ്ക്കില്ല എന്നുള്ള പ്രതീക്ഷയിൽ നിന്നുകൊണ്ട്, കാരണം ഇവിടെ അധികം കായ്ക്കാറില്ല. മുമ്പൊരിക്കൽ ഈ വയലറ്റ് വരയൻ പയറിൻ്റെ ചെടികൾ ഇവിടെ ഒരുപാട് കാട് പിടിച്ച് വളർന്നു. കണ്ടമാനം ഇലകളുണ്ടായി, ഒന്നോ രണ്ടോ പൂക്കളുണ്ടായി, ഒറ്റ കായ ഉണ്ടായില്ല. അപ്പം അതുകൊണ്ട് എനിക്കൊരു പ്രതീക്ഷയില്ല അത് കായ്ക്കുന്നത്. വളർത്താൻ വേണ്ടി വളർത്തും, ചെടി നടും, പിന്നെയും നനച്ചു കൊടുക്കും, വളമിട്ട് കൊടുക്കും, എല്ലാം ചെയ്ത് കൊടുക്കും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇതിന് പയറുണ്ടായിരിക്കണു. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടെ വയലറ്റ് വരയൻ പയറുണ്ടാവുന്നത്. ശരിക്കും വേറെ സ്ഥലങ്ങളിലൊക്കെ നല്ലോണം ഉണ്ടാവുന്ന പയറായത്. ഇതിപ്പോൾ ഈ ചെടിച്ചട്ടിയിൽ നടുന്നതുകൊണ്ടും പിന്നെ പടരാനോ ഒന്നിനും ഒരു സൗകര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കണം വളരെ പരിമിതമായ വിളവ്. അതും വിളവുണ്ടാവാറില്ല. ഇപ്പോൾ ഇടയ്ക്കൊക്കെ കുറച്ച് വിളവ് വന്നു തുടങ്ങി. ഒരുപാട് പലതും വായിച്ച് പല പരീക്ഷണങ്ങളും വളങ്ങളൊക്കെ പലതരത്തിലുള്ള പഴുത്തൊലി, ഫെർമെൻറ്റഡ് പഴുത്തൊലി വളം, അങ്ങനെ പലതും പരീക്ഷിക്കുന്നുണ്ട്. പിന്നെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പയറിന് ശരിക്കും പണ്ട് ചെറുപ്പത്തിലൊക്കെ ഇട്ട് കൊടുത്തിരുന്നത് വെണ്ണീർ, അതായത് ചാരമായിരുന്നു. പക്ഷെ അതിപ്പോൾ ഇവിടെ കിട്ടാനില്ല. ഗ്യാസ് സ്റ്റവ് ഉള്ളിടത്തും ഗ്യാസ് സ്റ്റവ് ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉള്ളപ്പോൾ പിന്നെ എവിടെയാണ് ചാരം കിട്ടുക?